താങ്കളുടെ ഒരു മനസ്സിൽ LDF ഇനി വീണ്ടും മൂന്നാമത് വീണ്ടും ഭരണം നേടും എന്നാണ് പറയുന്നത്.
അത് കേരളം ആഗ്രഹിക്കുന്നുണ്ട്, അങ്ങനൊരു മാറ്റം.
കേരളം ആഗ്രഹിക്കുന്നുണ്ട്.
അതെ, ഈ കണ്ടിന്യൂറ്റിൻ്റെ ഗുണം എന്താ?
ഓക്കെ.
ഇപ്പോൾ വ്യവസായ മേഖലയിൽ നമ്മളിപ്പോൾ ഒന്നാം സ്ഥാനത്തായില്ലേ? കഴിഞ്ഞ വർഷം ഒന്നായി, ഈ വർഷം ഒന്നായി. ഇപ്പോൾ നമുക്ക് ഒരു മാസം, ഒരു രണ്ടാഴ്ച മുമ്പാണ് പുതിയ റാങ്കിങ് വന്നത്. അപ്പോൾ ആദ്യം റാങ്കിങ് വന്നപ്പോൾ ഇത് ഒന്നാണോ, വെറുതെ പറയണതാണ്, തട്ടിപ്പാണെന്നൊക്കെ പറഞ്ഞു.
ഈ റാങ്കിങ്ങിനെ പറ്റി പല വിമർശനങ്ങളും പല ആളുകളും പറയുന്നുണ്ടല്ലോ, പ്രത്യേകിച്ച് മാധ്യമപ്രവർത്തകർ പലരും പറയുന്നുണ്ടല്ലോ, പി രാജീവിൻ്റെ പല നേട്ടങ്ങളും പെരുപ്പിച്ച് കാണിക്കുന്നതൊക്കെയാണ് പറയുന്നത്. അങ്ങനെയൊക്കെ കുറേ വിമർശനങ്ങൾ വരുന്നില്ലേ?
അല്ല, അതുകൊണ്ട് മാധ്യമപ്രവർത്തകരെല്ലാവരും വിളിച്ചല്ലോ, നമുക്ക് ഒന്നിച്ചൊരു യാത്ര പോകാം.
ഓക്കെ.
നിങ്ങളിപ്പോൾ എല്ലായിടത്തും യാത്ര പോകണ്ടല്ലോ, നമുക്കൊരു യാത്ര പോവാം.
ഉം. ഉം.
ഈ പുതിയതായി തുടങ്ങിയ വ്യവസായങ്ങൾ, സംരംഭങ്ങൾ, പിന്നെ ഇതെല്ലാം നെറ്റിൽ ലഭ്യമാണ് ഇപ്പോൾ, അല്ലെങ്കിൽ ഒഫീഷ്യൽ ഡാറ്റകൾ ലഭ്യമാണല്ലോ.
ഉം. ഉം.
2015 മുതലുള്ള നമ്മുടെ ബിസിനസ് റിഫോംസ് ആക്ഷൻ പ്ലാനാണ് BRAP.
ഉം. ഉം.
അതാണ് is of doing business. അപ്പോൾ ചിലർ ചോദിച്ചു, is of doing business ഇപ്പോൾ ഉണ്ടോ?
ഓക്കെ.
അത് 2015 is of doing business ബ്രാക്കറ്റിലുള്ളൂ, BRAP ആണ്.
ഉം.
ഇപ്പോഴത് തന്നെയാണ്, അതിൻ്റെ മാനദണ്ഡം അത് തന്നെയാണ്.
ഉം. ഉം.
ഇപ്പോൾ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പായിരുന്നല്ലോ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തി നമ്മളാണല്ലോ ഫാസ്റ്റ് മൂവേഴ്സായിട്ട് വന്നത്.
ഉം.
ആദ്യം അംഗീകാരം കേരളത്തെ വിളിച്ചല്ലേ ഇത്.
ഓക്കെ.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ നാടിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ, നമുക്കൊരു നേട്ടം കിട്ടിയാൽ അത് എങ്ങനെ ലോകത്തറിയിക്കാം എന്ന് ആണ് പൊതുവെ നാടിനെ സ്നേഹിക്കുന്നവർ ചെയ്യേണ്ടത്.
ഉം.
പക്ഷെ നമ്മുടെ നാട്ടിലൊരു ചെറിയ വിഭാഗം ഏയ് അങ്ങനെ ഉണ്ടാവില്ല, ഉടൻ തന്നെ ഒരു നരേറ്റീവ് ഉണ്ടാക്കും.
ഉം.
ഇതിങ്ങനെയായിരുന്നില്ല, മറ്റേ അങ്ങനെയായിരുന്നു, ലോകബാങ്ക് ഫണ്ട് നിരോധിച്ചു, ഇങ്ങനെയായിരുന്നു. ഒരു ദിവസം ലോക ചരിത്രത്തിലെ മാധ്യമത്തിലൊരു പഠനം, ഭാവിയിലൊരു സ്റ്റഡി കേസായിരിക്കും. ഒരു മാധ്യമം തെരഞ്ഞെടുപ്പ് ഫലം നടത്തുന്ന പോലെയായിരുന്നു, ലക്ഷം സംരംഭം ലക്ഷണമൊത്ത കള്ളം എന്ന് പറഞ്ഞിട്ട് ആ ആങ്കറുടെയൊക്കെ ആവേശം കണ്ടാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ അവരുടെ പാർട്ടി മുന്നേറുന്ന പോലെയാണ് തോന്നുക. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. അപ്പോൾ തന്നെ നമ്മളതിൻ്റെ വസ്തുതകൾ കൊണ്ടുവരാൻ നോക്കി. ഇപ്പോൾ ഉദ്യം രജിസ്ട്രേഷൻ, അവർ പറഞ്ഞത് ഉദ്യം രജിസ്ട്രേഷൻ വന്ന, അപ്പോൾ ഉദ്യം രജിസ്ട്രേഷൻ പോലും അവർ നോക്കുന്നില്ല. അതാണ് എൻ്റെ കൗതുകം എന്നുള്ളത്. കാരണം ഉദ്യം രജിസ്ട്രേഷൻ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ 2021 തുടങ്ങുമ്പോൾ 1 ലക്ഷത്തിൽ താഴെയുള്ളൂ.
ഉം.
ഇപ്പോൾ 16.75 ലക്ഷം, 16,85,000.
ഓക്കെ.
ഒറ്റയടിക്ക് 16 ലക്ഷം വർധനവാണ്.
ഓക്കെ.
പക്ഷെ അത് പുതിയതല്ലല്ല, ഗവൺമെൻറ്റിൻ്റെ കണക്ക് വെച്ചിട്ട് എനിക്ക് അറിയുക എത്രയും പുതിയതാണ് കണക്കിൽ.
ഉം. ഉം.
പക്ഷെ അതല്ല, ഇൻഫോർമൽ, MSME, trade ഇതെല്ലാം വന്നിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ ഓരോ കൊല്ലത്തെ വർധനവ് കാണാമല്ലോ.
ഉം.
നമ്മൾ 4 ലക്ഷം പ്രൈം മിനിസ്റ്റർ അംഗീകരിക്കുകയാണ് best practice in MSME.
ഉം.
American Society of Public Administration അതിൻ്റെ 87 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയിലെ ഗവൺമെൻറ് ഇനീഷ്യേറ്റീവിന് best novel innovation public administration ആ റെക്കഗ്നേഷൻ വന്നു നമ്മുടെ ഈ പദ്ധതിക്ക്. അപ്പോഴാണ് കേരളത്തിൽ ചിലർ ഇതിങ്ങനെ പറഞ്ഞു. ഇപ്പം മാറി. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കോളൂ, അന്ന് പറഞ്ഞ ആളുകൾക്കൊന്നും ഇപ്പോൾ അങ്ങനെ പറയാൻ പറ്റുന്നില്ല. കാരണം വിസിബിളാണ് ഈ പുതിയ സ്ഥാപനങ്ങൾ, പുതിയ സംഗതികൾ.
ഉം.
ഇപ്പോൾ ലിങ്ക്ഡിൻ റിപ്പോർട്ട് അതിപ്പോൾ നമ്മളെ വല്ല ഇതാണോ? അവർ കൃത്യമായിട്ട് അവരുടെ പ്രൊഫൈലിൽ വരുന്ന ചേഞ്ച് മാത്രമാണ്, അതിനപ്പുറത്തുണ്ടായിരിക്കും. ഇപ്പോൾ ഭക്തൻ ദുബായിൽ നിൽക്കുന്നു, ജോലി ചെയ്യുന്നു, നിങ്ങൾ അത് കൊച്ചി ഒരു കമ്പനിയിലേക്ക് മാറി, ഇവിടുത്തെ കമ്പനിയിലേക്ക് മാറി. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ട് ആദ്യം ചെയ്യുമ്പോൾ നിങ്ങളുടെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ ഈ അപ്ഡേഷൻ അനാലിസിസാണ്. അപ്പോൾ അതെല്ലാം വസ്തുതകളല്ലേ. അപ്പോൾ ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ വർഷം കഴിഞ്ഞപ്പോൾ സെക്കൻഡ് ഇയർ ഒരു കൺസിസ്റ്റൻസി വന്നു. നമ്മൾ ഇത്തവണയും ഫസ്റ്റിലേക്ക് എത്തി. ഫാസ്റ്റ് മൂവേഴ്സ് ഫസ്റ്റ് നമ്മളെയാണ് വിളിച്ച് അംഗീകാരം ഇത്തവണയും മതി. കഴിഞ്ഞ വർഷം നമ്മളെ നമ്പർ എന്നിട്ട് വാങ്ങിക്കുന്നത്. ഞങ്ങളൊരു ഈ വർഷമാണ് ഫസ്റ്റിലേക്ക് എത്താനുള്ള പ്ലാനിങ്. അത് കമ്പാരിറ്റീവ് അല്ലേ, എല്ലാ സ്റ്റേറ്റുമായിട്ട് കമ്പയർ ചെയ്യല്ലേ. അപ്പോൾ അതിൽ നമ്മൾ പക്ഷേ കഴിഞ്ഞ തവണ ഫസ്റ്റ് നമുക്ക് കിട്ടി. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഒന്ന് ഈ മാധ്യമപ്രവർത്തകരും വിമർശകരും ഒന്നും പഠിക്കില്ല. അവരിങ്ങനെ ഈ വാട്സപ്പിൽ നിന്നുള്ള എന്നാണല്ലോ ഇപ്പോഴത്തെ ഒരു അധ്യാപനം എന്നുള്ളത്. ഇത് 100% ഫീഡ്ബാക്കാണ്. ഇത്തവണത്തെ 70-30 ആണ്, കഴിഞ്ഞ തവണത്തെ 100% ആണ്. ഇപ്പം നമ്മൾ പരിഷ്കാരം നടപ്പിലാക്കിയാൽ നിങ്ങൾ പരീക്ഷ എഴുതി എത്ര നമ്മുടെ കഴിവനുസരിച്ച് എഴുതി അത്ര മാർക്ക് കിട്ടും. ഇതങ്ങനെ കിട്ടില്ല. നിങ്ങൾ 90+ 95+ ആണ് ഈ കാറ്റഗറിക്ക് എലിജിബിളായിരിക്കും. എന്നിട്ട് ഇത്തവണത്തെ റിപ്പോർട്ടുണ്ട് 1 ലക്ഷത്തിലധികം ആളുകളാണ് അവർ വിളിക്കുക.
ഓക്കെ.
എങ്ങനെയുണ്ട് ഭക്തൻ, നിങ്ങൾ വ്യവസായം തുടങ്ങിയിട്ട് എളുപ്പമാണോ? നിങ്ങളുടെ ഓരോന്നും ക്വസ്റ്റ്യൻ ചോദിക്കും. Then zoom meetings ഉണ്ട്.
ഓക്കെ.
ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഫീഡ്ബാക്ക് സംരംഭകരിൽ നിന്ന് എടുത്തിട്ടാണ് റാങ്കിങ്.
ഓക്കെ.
യഥാർത്ഥത്തിൽ എൻ്റെ ഫസ്റ്റ് റാങ്കിങ് വന്നപ്പോൾ ഞാനൊരു 10-നുള്ളിലാണ് പ്രതീക്ഷിച്ചത്. നമ്മൾ തുടങ്ങുമ്പോൾ 28 ആയിരുന്നല്ലോ, പക്ഷേ 15-ൽ നിന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീണ്ടും നോക്കി, എവിടെ പ്രശ്നം? പ്രശ്നം തന്നെയാണ്, സംരംഭകരിലേക്ക് ഇതെത്തിയിട്ടില്ല വീണ്ടും. അപ്പോൾ വീണ്ടും ഞങ്ങൾ ഇൻട്രാക്റ്റീവ് ചെയ്തു, അവരെ കേട്ടു, വീണ്ടും മാറ്റം വരുത്തി, നിയമം മാറ്റി, ചട്ടം മാറ്റി, അവരുമായി നിരന്തരം സമ്പർക്കമായി. അപ്പോൾ അവർക്ക് ഇപ്പോൾ ആവശ്യമുള്ള ഒരു വ്യവസായം നടത്താൻ ഇന്ത്യയിൽ ഏത് സ്റ്റേറ്റുമായി മത്സരിക്കാവുന്ന ഒരു സാഹചര്യം നിയമത്തിലും ചട്ടത്തിലും നടപടികളിലും കേരളത്തിലുണ്ടായി. അവരാ മാർക്കിടുന്നത്, അല്ലാതെ നമ്മൾ ഉദ്യോഗസ്ഥരിരുന്നിട്ട് മാർക്കിടുന്നതല്ല, ഞങ്ങളുടെ റിപ്പോർട്ട് വായിച്ചിട്ട് മാർക്കിടുന്നതല്ല, ഈ ഫീഡ്ബാക്കാണിത്. അപ്പോൾ സംരംഭക സമൂഹത്തിലെ കോൺഫിഡൻസ് അതാണ് ഈ റാങ്കിങ്ങിൽ പ്രതിഫലിക്കുന്നത്.
ഓക്കെ.